ഹായ് ഫ്രണ്ട്സ്, ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ ഈസി ആയിട്ടൊരു പപ്പടം കറി തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ട് ഇതേ കുറച്ച് വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത്, കറിവേപ്പില, ഒരു നാലോ അഞ്ചോ പപ്പടം, പിന്നെ ഇതിലേക്ക് വേണ്ട പൊടികളാണ് എടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി എടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് പപ്പടം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പപ്പടം താളിപ്പ് കറി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം തന്നെ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ അത് നമ്മൾ പപ്പടമെല്ലാം കാച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാച്ചിയ അതേ എണ്ണയിലേക്ക് തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം പിന്നീട് ഓണാക്കി നമുക്കിത് ചെറുതായിട്ട് ചൂടാക്കി എടുത്താലും മതി. അപ്പോൾ അതേ കൈയെടുക്കാതെ പൊടികളെല്ലാം ഇതുപോലെയൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. കറിയിലേക്ക് ഒഴിക്കാനായിട്ട് ഒരു കപ്പ് വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പൊടികളെല്ലാം ഇതുപോലെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. പൊടി കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മൊത്തത്തിൽ മാറും. ഇനി നമ്മളിതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിതിലേക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പപ്പടം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു താളിപ്പ് കറി റെസിപ്പിയാണ്. ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പടം കറി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.